ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട സിസ്റ്റർ, പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരിമാരെ, പ്രിയ കുഞ്ഞു മക്കളെ, ആരാധനക്രമ മത്സരത്തിലെ ഉയർപ്പ് കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നാലാം ഞായർ. ഈ ഉയർപ്പ് കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന നമുക്ക് വചനത്തിലൂടെ ഈശോ ഇന്ന് സംസാരിക്കുകയാണ്. ഈശോയുടെ അന്തിമ വചനങ്ങൾ എന്ന് വേണമെങ്കിൽ ഇന്നത്തെ സുവിശേഷ ഭാഗത്തെ നമുക്ക് വിശേഷിപ്പിക്കുവാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ അന്തിമ വചനങ്ങൾ ചിലപ്പോൾ ശ്രവിച്ചിട്ടുണ്ടാവാം. ചിലപ്പോൾ ഭവന സന്ദർശനത്തിനായി വീടുകളിലേക്ക് കടന്നു ചെല്ലുന്ന അവസരത്തില് അപ്പന്മാരും അമ്മമാരും പറയുന്ന ഒരു കാര്യമുണ്ട്, അച്ഛോ ഇന്ന കാര്യം എനിക്ക് ചെയ്തേ പറ്റൂ. അതിന് കാരണമായിട്ട് പറയുന്നത്, മരണക്കിടക്കയിൽ വെച്ച് എൻ്റെ അപ്പൻ എന്നോട് നേർത്ത സ്വരത്തിൽ പറഞ്ഞ ഈ ഒരു കാര്യം എനിക്ക് ചെയ്യാതിരിക്കുവാൻ പറ്റുകയില്ല. ചിലപ്പോ അവർ പറയുന്ന കാര്യം, അമ്മ മരിക്കുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞ അവസാന വാക്ക് ഇതാണ്, അതുകൊണ്ട് എനിക്ക് ഇത് പ്രാവർത്തികമാക്കാതിരിക്കുവാൻ പറ്റത്തില്ല. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ നേർത്ത സ്വരത്തിലുള്ള വാക്കുകൾ അവർ ശ്രവിച്ചത് ചെവി കൊണ്ടല്ല, ഹൃദയം കൊണ്ടാണ് എന്നുള്ള കാര്യമാണ് ഇവിടെ ദ്യോതിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് ഈശോ മിശിഹായും ഇതുപോലെ തന്റെ ശിഷ്യന്മാരെ ഗലീലിയായിലെ മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതിനു ശേഷം അവസാനമായിട്ട് പറയുന്ന വാക്കുകളാണ് സുവിശേഷ ഭാഗം നമ്മുടെ മുമ്പിലേക്ക് ചിന്തിക്കുവാനായിട്ട് നൽകിയിരിക്കുന്നത്. സഭാമാതാവ് ഈ ഒരു വചനത്തിലൂടെ നമ്മുടെ മുമ്പിലേക്ക് സംസാരിക്കുമ്പോൾ നമ്മളും നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കുവാൻ അവസരം നൽകുകയാണ്. അവസാന വാക്കുകളൊക്കെ നമ്മുടെ ഹൃദയത്തിലേക്കാണ് പതിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നമ്മുടെ പ്രിയപ്പെട്ടവര് നമ്മളോട് ഏറ്റവും അവസാനമായി വാക്കുകൾ, അത് എന്ത് പ്രയാസമുള്ളതായിക്കൊള്ളട്ടെ, അത് പ്രാവർത്തികമാക്കുവാൻ നമ്മൾ പരിശ്രമിക്കും. അതുപോലെ തന്നെ തന്റെ ശിഷ്യന്മാര് 3 വർഷക്കാലം ഈശോയെ അറിഞ്ഞ് കൂടെ നടന്ന് ഈശോയോട് കൂടെ ജീവിച്ച ഈ ശിഷ്യന്മാര് അവസാനമായിട്ട് ഈശോ പറഞ്ഞ വാക്കുകൾ മുഴുവൻ പ്രാവർത്തികമാക്കുവാൻ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് പോകുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. അവസാനമായിട്ട് ഈശോ പറഞ്ഞിരിക്കുന്ന വാക്കും അതുതന്നെയാണ്. ലോകമെമ്പാടും പോയി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ എന്നുള്ളതാ. പിന്നെ അവസാനമായിട്ട് പറയുന്ന വാക്ക് ഇപ്രകാരമാണ്, യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും.
ആ ഒരു വലിയ ഉറപ്പാണ് ശിഷ്യന്മാർക്ക് ഈ സുവിശേഷ പ്രഘോഷണ സമയത്ത് മുഴുവൻ കൂടെ ഉണ്ടായിരുന്നത്. എന്നും പരിശുദ്ധാത്മാവിന്റെ ആവാസം അവരുടെ ഹൃദയങ്ങളിൽ ജ്വലിച്ചിരുന്നത് കൊണ്ട് മാത്രമാണ് അവർക്ക് ഏത് സ്ഥലങ്ങളിൽ പോലും, പ്രയാസമുള്ള സ്ഥലങ്ങളിൽ പോലും സുവിശേഷം ഈശോയെ പ്രസംഗിക്കുവാനായിട്ട് യാതൊരു മടിയും കൂടാതെ അവർക്ക് സാധിക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിലും സുവിശേഷത്തെ കൊടുക്കുവാൻ, ഈശോയെ കൊടുക്കുവാൻ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരിക്കാം. പ്രയാസം നിറഞ്ഞ ഈ മേഖലകളിലും ഈശോയെ അല്പമെങ്കിലും നമുക്ക് മറ്റുള്ളവരിലേക്ക് കൊടുക്കുവാൻ, ഒരു ക്രിസ്ത്യാനിയാണ് എന്ന് തന്റേടത്തോടുകൂടി പറയുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കുവാൻ ഈ സുവിശേഷ ഭാഗം നമ്മെ പ്രേരിപ്പിക്കട്ടെ. ശിഷ്യന്മാരുടെ ഉള്ളിലേക്ക് ഈ അവസാന വാക്കുകൾ കടന്നു വന്നു കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവരായി ലോകത്തിന്റെ ഏത് ഭാഗങ്ങളിലേക്കും, അന്നത്തെ കാലഘട്ടത്തിൽ ജെറുസലേം ഉണ്ടായിരുന്ന യഹൂദ ജനങ്ങളെ ഭയത്തോടുകൂടി നോക്കിക്കണ്ടിരുന്ന ശിഷ്യന്മാര് പോലും ഭയം ലേശമെന്യേ അവര് സുവിശേഷം പ്രസംഗിക്കുവാൻ, ഈശോയെ കൊടുക്കുവാൻ തയ്യാറായത് മുഴുവനും ഈ അവസാന വാക്ക്, ഈശോയുടെ ഈ അവസാന വാക്ക് പ്രാവർത്തികമാക്കുവാൻ പരിശ്രമിച്ചുള്ളത് കൊണ്ടാണ്. മാമോദീസ സ്വീകരിച്ച നാം എല്ലാവരും പ്രേഷിതരാണ് എന്ന് സഭ ഉറക്കെ പ്രഘോഷിക്കുന്നുണ്ട്. ഈ പ്രഘോഷണത്തിന്റെ ഒരു വീണ്ടു വിചാരം നമുക്കുണ്ടാകുവാൻ ഇന്നത്തെ വചനം നമ്മെ പ്രേരിപ്പിക്കട്ടെ. നാം ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ, നാം ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ ഈശോയെ കൊടുക്കുവാൻ അല്പമെങ്കിലും എനിക്ക് സാധിക്കട്ടെ. അപ്പം ഞാനും ഈ ഒരു അവസാന വാക്കിനോട് കൂറ് പുലർത്തുന്നവരായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അത് ജോലി മേഖലയിലായാലും ഞാൻ താമസിക്കുന്ന സമൂഹങ്ങളിലായാലും എവിടെയായാലും ഈശോയെ കൊടുക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ ഞാൻ പോലും അറിയാതെ ഞാനൊരു പ്രേഷിതയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഈ ഉയർപ്പ് കാലം ഏറെ അനുഗ്രഹപ്രദമാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.